എറണാകുളം Mamalakandam ത്ത് കിണറ്റിൽ വീണ കാട്ടാനയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് ആനകളെ രക്ഷപ്പെടുത്തി തിരികെ കാട്ടിലേക്ക് വിട്ടത്. ആദ്യം ദൃശ്യങ്ങൾ കാണാം.
പിന്നെ അപ്പനോട് ചോദിച്ചിട്ട് പിന്നെ വിളിക്കണില്ല. വിളിക്കണല്ല, 4 മണിക്കാൻ വിളിച്ചല്ല. ആയിക്കോട്ടെ, എന്നാലും വിളിക്കണ ഞാനെല്ലാരും വിളിച്ചത്.
പേടിക്കണ്ടാടേ.
അയ്യടാ, ഇപ്പൊ എളുപ്പം.
വാ കൊണ്ടാ ഇവിടെ കൈ കൂടെ.
പൊക്കി പിടിക്കാ.
ഞാൻ അടുത്തേക്ക് വരില്ല, നീ അവിടെ മൊത്തം ഇടിച്ചു വെച്ചേക്കല്ലേ.
ജെയിൻ, ഈ Mamalakandam എന്ന് പറയുന്നത് പൊതുവെ ഈ കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണോ? ഈ രണ്ടുപേരും ഓക്കെയാണോ? ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇന്ന് പുലർച്ചെ ഏതാണ്ട് 3:30 കൂടിയാണ് എളംബ്ലാശ്ശേരി അഞ്ചുകുടിയിൽ പൊന്നമ്മ മത്തായി എന്ന് പറയുന്ന സ്ത്രീയുടെ വീടിന് സമീപത്ത് ഈ കാട്ടാന കിണറ്റിൽ വീണത്. ആ കിണറാണ് ഈ കാണുന്നത്. ഉപേക്ഷിക്കപ്പെട്ട കിണറായിരുന്നു. വലിയ രീതിയിൽ ഏതാണ്ട് 3:30-ക്ക് വീണതിന് ശേഷം 8 മണിക്ക് ശേഷമാണ് ആനയെ കയറ്റിവിടുന്നത്. ആ സമയം കൊണ്ട് ആന ഈ കിണറിൽ നിന്നും കരയിലേക്ക് കയറാനുള്ള വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കിണറിന്റെ വലിപ്പം അല്പം കൂടിയിട്ടുണ്ട്. അതിനുശേഷം JCB ഉപയോഗിച്ചുകൊണ്ട് കിണറിന്റെ ഒരു വശം ഇടിച്ചാണ് ആനയെ കരകയറ്റി വിട്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ സമയത്ത് ഇവിടെ എത്തിയിരുന്നു. ഒരു പിടിയാനയും ഒരു കുട്ടിയാനയുമാണ് ഉണ്ടായിരുന്നത്. ആദ്യം കുട്ടിയാന വീണു. അതിനുശേഷം അതിനെ രക്ഷിക്കാൻ വേണ്ടി പിടിയാന അതിന്റെ പുറകെ കിണറിലേക്ക് വീഴുകയായിരുന്നു അല്ലെങ്കിൽ ചാടുകയായിരുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. ആനയെ കയറ്റി വിടുന്ന സമയത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ ഈ വാഹനം JCB ഇവിടെ ഈ കുഴിയെടുക്കുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന JCBക്ക് നേരെയും ആന ചിഹ്നം വിളിച്ചെത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ സമയത്ത് JCBയുടെ ഡ്രൈവർ ഇറങ്ങി ഓടി. അതിനുശേഷം ആന കാട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ ശരീരത്തിൽ ആനയുടെ ശരീരം തട്ടുകയും അദ്ദേഹം മറിഞ്ഞു വീഴുകയും ചെയ്തത്. ഇപ്പോൾ ഈ സമീപത്ത് താമസിക്കുന്ന ആളുകളുണ്ട്. എപ്പോഴാണ് ആന ഇവിടെ വന്നത്?
എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു 3-3:30 സമയത്താണ് ആന ഇവിടെ വന്നത്. ഞാൻ എഴുന്നേറ്റിട്ട് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ആന നമ്മുടെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്താണ് നിന്ന് കണ്ടത്. ഞാൻ കാറുകയും ചെയ്തു, പിന്നെ കൊട്ടുകയും ചെയ്തു. ആ സമയത്ത് ആന ഓടി ഇങ്ങനെ വരികയും ഒരു ആന ആ സമയത്ത് ആ എപ്പോഴാണ് വീണെന്ന് എനിക്കറിയില്ല, വന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുത്തുണ്ടാക്കും പോലുള്ള രംഗം ഞാൻ ആ സമയത്ത് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഇവിടെ കുഞ്ഞാന കിണറ്റിൽ വീണ് കിടക്കുക. ആ ആനയെ രക്ഷിക്കാൻ വേണ്ടി ഈ വലിയ ആന ഇങ്ങനെ പിടിക്കണ രംഗമാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട് ആദ്യം ഇവന്മാരുടെയൊക്കെ വിളിച്ചു പറയണേ. എന്നിട്ട് ഇവരെല്ലാവരും വരികയും എല്ലാം ചെയ്തു. എനിക്ക് പേടിയായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും അടുത്ത് വീടിന്റെ അടുത്ത് ഈ ആന ചാടി കിടക്കുമ്പോൾ വേറെ ആനകളൊന്നും നമ്മുടെ വീടിന് ശല്യം ചെയ്യുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം എല്ലാവരെയും വിളിച്ചറിയിക്കുകയും ചെയ്തു, എല്ലാവരും വരികയും ചെയ്തു ആ സമയത്ത്.
ഈ രണ്ടാനകളും ഈ കുട്ടിയാനയും പിടിയാനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അതോ
അല്ല, ഒരു 10-13 ആന ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ആന ഇവരെല്ലാരും വന്ന സമയത്ത് അത് മാറിപ്പോവുകയായിരുന്നു.
ഇടയ്ക്ക് ഞങ്ങൾ ഈ ആനനെ കാണാൻ വേണ്ടി ഞങ്ങൾ ഈ കിണറ്റിന്റെ വക്കിൽ വന്ന സമയത്ത് വേറെ ആന ഇങ്ങോട്ട് ഓടി വരിക. എന്നിട്ട് ഞങ്ങൾ ഓടി. ആ സമയത്ത്
ഈ Forest ഉദ്യോഗസ്ഥനെ എങ്ങനെയാ പരിക്ക് പറ്റിയത്?
Forest ഉദ്യോഗസ്ഥൻ ഈ ഇതേ സൈഡിൽ നിൽക്കുമായിരുന്നു പുള്ളി. ഈ ആന ഈ വഴി എല്ലാരും പ്രതീക്ഷിച്ച് ഈ വഴിയിൽ ഈ വഴി കയറി പോകുന്ന ഓർത്ത് ഇരുന്ന് ആ സൈഡ് വഴി, അതായത് വണ്ടിയിലും തള്ളി ആ സൈഡ് വഴി നേരെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ആ വഴി ആന പോയത്.
JCBയുടെ സമയത്തേക്ക് വന്നത്.
ആ JCBനെ തട്ടി.
ഇവിടെ ആനശല്യം ഭയങ്കര രൂക്ഷമാണോ?
ആ, ഭയങ്കര രൂക്ഷമാണ്. ഞങ്ങൾക്ക് രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല. കുറേ നാളായിട്ട് ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലാണ്ട് ചുമ്മാ എപ്പോഴും ആന ശല്യം കൂടുതലാണ്. പറമ്പിൽ കയറി ഞങ്ങൾക്ക് കൃഷിയൊക്കെ നശിപ്പിക്കുന്നു.
ഇതിപ്പോ ഈ പിന്നെ കാണുന്ന ആന കുത്തിയതാണോ?
ആ, ഇത് ആന നേരത്തെ കുത്തിയതാണ്. അങ്ങനെയാണ് ആ ചേച്ചി ഇവിടുന്ന് താമസം മാറിപ്പോയത്. ഇവിടെ വിധവയാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം പേടിച്ച് താമസിക്കാൻ പറ്റില്ല. അങ്ങനെ പോയതാണ്. ആനശല്യം കൂടുതലാണ്.
ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച് കാട്ടാന ഭീതിയിലാണ് അവർ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ മൂന്നോ നാലോ ദിവസമായിട്ട് ആനക്കൂട്ടം ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ കാട്ടാനക്കൂട്ടം ഈ കാട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി മടങ്ങി വരുമോ എന്നറിയില്ല. ഈ ആളുകളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഉറക്കമില്ലാത്ത രാത്രികളാണ്. എളംപ്ലാശ്ശേരിയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജയനസ് രാജു, Mathrubhumi News.